മലയാളികളുടെ എല്ലാം ജനപ്രിയ നടനാണ് മിസ്റ്റർ ദിലീപ്. ദിലീപിൻ്റെ കഴിഞ്ഞ ദിവസം ഒരു പടം റിലീസായി, Pavi the Caretaker, directed by Vineeth Kumar. നമുക്കറിയാം, വിനീത് കുമാർ എന്ന് പറഞ്ഞ പല സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ചെറിയ ചെറിയ രീതിയിൽ സീരിയലിലും തല കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ വന്ന പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് നല്ല രീതിയിൽ തന്നെ ദിലീപ് ഏത് തരത്തിലുള്ള പടമാണ്, നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, നിങ്ങളുടെ ചിന്താഗതിക്ക് അനുസരിച്ചുള്ള രീതിയിലുള്ള ഒരു പടമായിരിക്കും എന്നൊക്കെ വീമ്പളിച്ചു. അങ്ങനെ ഇന്ന് ഏതായാലും ആ പടം കാണാൻ ഉള്ള ഒരു യോഗമുണ്ടായി. നമുക്കറിയാം, 5-6 വർഷമായിട്ട് കേസും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ജയിലിൽ നിന്നിറങ്ങി 4-5 പടമൊക്കെ റിലീസായിട്ടും അതൊന്നും വേണ്ട രീതിയിൽ ബോക്സ് ഓഫീസിൽ വിജയിച്ചില്ല. ഏതായാലും ഈ ചിത്രം വേറൊരു ജോണർ ആയിരിക്കുമെന്നുള്ള ചിന്തയിലാണ് സിനിമ കണ്ടത്. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല പടം. ഒരു വലിയ ബിൽഡിങ്, ആ ബിൽഡിങ്ങിൽ കെയർ ടേക്കറായിട്ട് ദിലീപ് ജോലി ചെയ്യുന്നു. രാത്രിയിൽ സെക്യൂരിറ്റി ആയിട്ട് വർക്ക്, നൈറ്റ് ഡ്യൂട്ടി. അത് ഈ 2 മണിക്കൂറും 20 മിനിറ്റും ഉണ്ട് ടോട്ടൽ സിനിമ. ആ സിനിമ ആദ്യം തുടങ്ങുമ്പോൾ തൊട്ട് അവസാനം വരെ പുതിയതായിട്ടൊരു പുതുമയില്ല. പഴയ രീതിയിലുള്ള കഥകളും ഓരോ സീക്വൻസിന് ഉണ്ടാകുന്ന മുഖത്തെ എക്സ്പ്രഷനൊക്കെ ആയിക്കോട്ടെ, ദിലീപിൻ്റെ പഴയ അതേ എക്സ്പ്രഷൻ മുഖത്ത് പ്രകടമാണ്. പുതിയതായിട്ട് അല്ലെങ്കിൽ കഥയ്ക്കോ കഥ കൊണ്ടുപോകുന്ന രീതിക്കോ ഒരു പുതുമയില്ല. ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേ ഞാൻ ഓർത്ത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ എന്ന്. എനിക്ക് തോന്നുന്നു ദിലീപിൻ്റെ സിനിമ ചൂസ് ചെയ്യുന്ന ഒരു രീതി അല്ലെങ്കിൽ ആ പാറ്റേൺ ഒന്ന് മാറ്റിപ്പിടിക്കേണ്ടതായിട്ടിരിക്കുന്നു. പണ്ട് അദ്ദേഹം ചെയ്ത പല സിനിമകളും ഒരേ രീതിയിലുള്ളതായിരുന്നു, ആൾക്കാർ ഇഷ്ടപ്പെട്ടു, വിജയിച്ചു. പക്ഷേ ഈ നമുക്കറിയാം, ഇപ്പം വരുന്ന പടം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റ് മൂവിങ് ആണ്. ഇപ്പം ആവേശം കണ്ടവർക്കറിയാം, അതുപോലെ തന്നെ ഇപ്പം ഇറങ്ങി നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ പടമായിക്കോട്ടെ, അതിന് മുമ്പ് ഇറങ്ങിയ പ്രേമലു, ഇതൊക്കെ ഒരു പെട്ടെന്ന് ഒരു അതായത് കഥയ്ക്ക് നമ്മുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിന്താഗതി അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥ, അത് കൂടുതൽ ആൾക്കാർ കാണും. അവർ നല്ല രീതിയിൽ അഭിപ്രായം പറയുമ്പം കാണാത്തവർക്കും അത് കാണാൻ കൊള്ളാം, തിയേറ്ററിൽ പോയി കണ്ട് എങ്ങനെ കൊള്ളാമല്ലോ എന്നുള്ള ഒരു ചിന്ത വരികയും, ഇപ്പം കാശില്ലേ പോലും അല്ലെങ്കിൽ തിയേറ്ററിൽ പോകാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ പോലും പിള്ളേരെ പോയി കൊണ്ട് കാണിക്കും. അതിനകത്ത് ഒരു ചെറിയ കോമഡിയൊക്കെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒരു മരപ്പട്ടി ആറ്റിൻ്റെ അടുക്കളയിൽ കയറുന്നു. ദിലീപ് ഒരു 10 മിനിറ്റോളം ആ മരപ്പട്ടീനെ ഓടിക്കാൻ വേണ്ടിയാണ് ഈ സീൻ കൊണ്ടുപോകുന്നത്. മരപ്പട്ടി ഒരു ഏരിയയിൽ നിന്ന് മറ്റൊരു ഏരിയയിലേക്ക് ചാടുന്നു. അതാ കറക്റ്റ് മരപ്പട്ടി ചില സീനിനകത്തൊക്കെ ആ മരപ്പട്ടി ഉറപ്പായിട്ടും അത് VFX എഫക്റ്റായിട്ട് വെച്ചാൽ കണ്ടാലറിയാം, ഒരു ഒറിജിനാലിറ്റി ഇല്ലാത്ത രീതിയിൽ. പിന്നെ നായികനെ ആദ്യം തൊട്ട് കാണിക്കുന്ന പോലുമില്ല. ഇത് നാലഞ്ച് പെണ്ണുങ്ങൾ. അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേനും എല്ലാവരോടും ദിലീപിന് ഒരു സോഫ്റ്റ് കോർണർ ടച്ച്. എന്നിട്ട് അവസാനം ഒരു പട്ടിയിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. പട്ടീനെ ദിലീപ് വളർത്തുന്നു. ആ പട്ടീനെ വെച്ച് ഒരു 30 മിനിറ്റ് 40 മിനിറ്റ് അങ്ങനെ അങ്ങ് പോകും. അതിനുശേഷം പുള്ളി താമസിക്കുന്ന ഫ്ലാറ്റിൽ നായിക വീടെടുത്ത് താമസിക്കുന്നു. അവൾ പകൽ ഡ്യൂട്ടിക്ക് പോകുന്നു, ദിലീപ് രാത്രിയിൽ ഡ്യൂട്ടിക്ക് പോകുന്നു. ഇവർ പരസ്പരം കത്തെഴുതുന്നു. അവസാനം നമ്മൾ നോക്കുമ്പോഴത്തേനും ഒരു കല്യാണം നടക്കുകയാണ്. ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന പെണ്ണ് കല്യാണമാണ്, വിനീത് കുമാറാണ് കെട്ടാൻ പോകുന്നത്. ദിലീപ് അവളോട് വഴക്കുണ്ടാക്കുന്നു, നീയാണ് എനിക്ക് എൻ്റെ ഫ്ലാറ്റിൽ താമസിച്ചത്, എന്തുകൊണ്ട് നീ എന്നെ പട്ടി പേറി പെട്ടെന്ന് അവനെ ആക്രമിക്കുന്നു. അപ്പം ഈ നാലഞ്ച് പെണ്ണുങ്ങൾ ഇവനെ ചുറ്റിപ്പറ്റിയുള്ള പെണ്ണുങ്ങൾ വരുന്നു. എന്നിട്ട് പട്ടി ആ പെണ്ണിൻ്റെ അടുത്ത് പോയി മണക്കുന്നു. എന്നിട്ട് അവൾ പറയുന്നു, എനിക്ക് നിങ്ങളെ ഇഷ്ടമായിരുന്നു, നിങ്ങളുടെ പെട്ടെന്നുള്ള ഒരു സ്വഭാവം ആയതുകൊണ്ട് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല. കഥ അവിടെ തീർന്നു. Directed by Vineeth Kumar. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മറ്റുള്ളവർക്ക് ഏത് രീതിയിലാണ് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടാതിരിക്കുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നിങ്ങൾ കാണുക, കണ്ട് കഥയുടെ ഒഴുക്ക് മനസ്സിലാക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും.